സൗരയൂഥത്തിന്റെ അതിർത്തിയിൽ നെപ്റ്റ്യൂണിനപ്പുറം ഒരു നിഗൂഢ ഗ്രഹം ഒളിഞ്ഞിരിപ്പുണ്ടോ? രണ്ടായിരത്തി പതിനാറ് മുതൽ ശാസ്ത്രലോകത്തെ ആകർഷിക്കുന്ന ഈ ഒമ്പതാം ഗ്രഹം പ്ലാനറ്റ് നൈൻ ഇപ്പോൾ പുതിയ കണ്ടെത്തലുകളോടെ വീണ്ടും വാർത്തകളിൽ നിറയുന്നു. ഇൻഫ്രാറെഡ് ഡാറ്റയിൽ കണ്ടെത്തിയ ഒരു വസ്തു ഈ ഗ്രഹത്തിന്റെ ഏറ്റവും ശക്തമായ തെളിവാകാമോ? ഇസ്രോയുടെ ആസ്ട്രോസാറ്റ്, എക്സ്പ്രോസാറ്റ്, നാസയുടെ Nancy Grace Roman space telescope ഈ ഒമ്പതാം ഗ്രഹത്തിന്റെ ഒളിച്ചുകളി അവസാനിപ്പിക്കാൻ ഈ ടെലിസ്കോപ്പുകൾക്ക് കഴിയുമോ? ഈ വീഡിയോയിൽ ഈ കോസ്മിക് രഹസ്യത്തെ ശാസ്ത്രീയവും ചരിത്രപരവുമായ വീക്ഷണത്തിൽ പരിശോധിക്കും. ഈ ചോദ്യം മനുഷ്യന്റെ ജിജ്ഞാസയുടെ ഹൃദയത്തിൽ നിന്ന് ഉയർന്നുവരുന്നതാണ്. നമ്മുടെ സൗരയൂഥം എത്ര വലുതാണ്? അതിന്റെ അതിർത്തികൾ എവിടെയാണ്? വേദകാലത്ത് ഇന്ത്യൻ ജ്യോതിശാസ്ത്രജ്ഞർ ഗ്രഹങ്ങളുടെ ചലനങ്ങളെ നിരീക്ഷിച്ച് പ്രപഞ്ചത്തിന്റെ ക്രമം മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഇന്ന് ഇസ്രോയുടെ ചന്ദ്രയാൻ, മംഗൾയാൻ, ആസ്ട്രോസാറ്റ്, എക്സ്പ്രോസാറ്റ് മിഷനുകൾ പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ അനാവരണം ചെയ്യുന്നു. ഈ വീഡിയോ ഒമ്പതാം ഗ്രഹത്തിന്റെ കഥയെ ശാസ്ത്രത്തിന്റെ അറിവും നമ്മുടെ ജിജ്ഞാസയുടെ ആഴവും സമന്വയിപ്പിച്ച് അവതരിപ്പിക്കും. ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ആ ബെൽ ഐക്കൺ അമർത്തൂ, ഈ കോസ്മിക് യാത്രയിൽ ഒപ്പം ചേരൂ. നമുക്ക് ആദ്യം ഒമ്പതാം ഗ്രഹത്തിന്റെ സിദ്ധാന്തത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി പതിനാറിൽ കാൽടെക് യൂണിവേഴ്സിറ്റിയിലെ ജ്യോതിശാസ്ത്രജ്ഞരായ കോൺസ്റ്റന്റിൻ ബാറ്റിജിൻ, മൈക്കൽ ബ്രൗൺ എന്നിവർ സൗരയൂഥത്തിന്റെ ഔട്ടർ എഡ്ജിൽ ഒരു നെപ്റ്റ്യൂൺ സൈസ്ഡ് ഗ്രഹം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന സിദ്ധാന്തം മുന്നോട്ടുവെച്ചു. ഈ ഹൈപ്പോതെറ്റിക്കൽ ഗ്രഹം പ്ലാനറ്റ് നൈൻ നെപ്റ്റ്യൂണിനപ്പുറം കുയിപ്പർ ബെൽറ്റിലെ ഐസി ബോഡീസിന്റെ വിചിത്രമായ ഭ്രമണപഥങ്ങളെ വിശദീകരിക്കുന്നു. കുയിപ്പർ ബെൽറ്റ് പ്ലൂട്ടോയുടെ റീജിയനിലുള്ള ഒരു ഡിസ്ക് ഓഫ് ഐസി ഒബ്ജക്ട്സ് ആണ്. ഈ ഒബ്ജക്ട്സിന്റെ ഓർബിറ്റുകൾ ഒരു വലിയ ഗ്രഹത്തിന്റെ ഗ്രാവിറ്റേഷണൽ പുൾ കാരണം ക്ലസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നതായി കണ്ടെത്തി. ഈ ഗ്രഹം ഭൂമിയുടെ പത്തിരട്ടി മാസ് ഉള്ളതും സൂര്യനിൽ നിന്ന് എഴുന്നൂറ് അസ്ട്രോണമിക്കൽ യൂണിറ്റ്, അതായത് ആറായിരത്തി അഞ്ഞൂറ് കോടി മൈലുകൾ അകലെ ഓർബിറ്റ് ചെയ്യുന്നതുമാകാം. ഒരു അസ്ട്രോണമിക്കൽ യൂണിറ്റ് ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരമാണ്, ഏകദേശം നൂറ്റി അമ്പത് ദശലക്ഷം കിലോമീറ്റർ. ഈ ദൂരം സൗരയൂഥത്തിന്റെ വലിപ്പത്തിന്റെ ഗ്രാൻഡ് സ്കെയിൽ വെളിവാക്കുന്നു. രണ്ടായിരത്തിയാറിൽ പ്ലൂട്ടോയെ ഡ്വാർഫ് പ്ലാനറ്റായി റീക്ലാസിഫൈ ചെയ്തതോടെ ഒമ്പതാം ഗ്രഹത്തിന്റെ ശൂന്യത ശാസ്ത്രലോകത്ത് ഒരു ചോദ്യചിഹ്നമായി. പ്ലൂട്ടോ ഒരു കാലത്ത് നമ്മുടെ സൗരയൂഥത്തിന്റെ ഒമ്പതാം ഗ്രഹമായിരുന്നു, പക്ഷേ ഇന്റർനാഷണൽ അസ്ട്രോണമിക്കൽ യൂണിയന്റെ പുതിയ ഡെഫിനിഷൻ അതിനെ ഡ്വാർഫ് പ്ലാനറ്റ് കാറ്റഗറിയിലേക്ക് മാറ്റി. ഇപ്പോൾ പ്ലാനറ്റ് നൈൻ ഈ ലോസ്റ്റ് പ്ലാനറ്റിന്റെ സ്ഥാനം ഏറ്റെടുക്കാൻ പോകുന്ന ഒരു ഹിഡൻ ഹീറോയെപ്പോലെ ചർച്ചയിൽ നിറയുന്നു. ബാറ്റിജിനും ബ്രൗണും കുയിപ്പർ ബെൽറ്റിലെ ഒബ്ജക്ട്സിന്റെ ഓർബിറ്റുകൾ അവയുടെ ക്ലസ്റ്ററിംഗ്, എലോങ്കേറ്റഡ് ഷേപ്പ് ഒരു വലിയ ഗ്രഹത്തിന്റെ ഗ്രാവിറ്റേഷണൽ ഇൻഫ്ലുവൻസിനെ സൂചിപ്പിക്കുന്നതായി കണ്ടെത്തി. ഈ ഗ്രഹം നെപ്റ്റ്യൂൺ ലൈക്ക് ആണെങ്കിൽ പതിനായിരം മുതൽ ഇരുപതിനായിരം വർഷങ്ങൾ എടുത്ത് സൂര്യനെ ഒരു തവണ ഓർബിറ്റ് ചെയ്യാം. ഈ ലോങ് ഓർബിറ്റ് അതിനെ ഡിറ്റക്ട് ചെയ്യുന്നതിനുള്ള ചലഞ്ചിന്റെ ഒരു കാരണമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നാഷണൽ സിംഗ് ഹുവ യൂണിവേഴ്സിറ്റിയിലെ ടെറി ലോങ് ഫാൻ നയിക്കുന്ന ഒരു ടീം ഒമ്പതാം ഗ്രഹത്തിന്റെ ഏറ്റവും ശക്തമായ തെളിവ് നൽകുന്ന ഒരു കണ്ടെത്തൽ പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ഇൻഫ്രാറെഡ് അസ്ട്രോണമിക്കൽ സാറ്റലൈറ്റ് ഒരു ഇൻഫ്രാറെഡ് സർവേ നടത്തി.
രണ്ടായിരത്തി ആറിൽ ജപ്പാനിലെ അകാരി ഇൻഫ്രാറെഡ് ടെലിസ്കോപ്പ് മറ്റൊരു സർവേ കംപ്ലീറ്റ് ചെയ്തു. ഇൻഫ്രാറെഡ് ടെക്നോളജി ദൂരെയുള്ള ഒബ്ജക്ട്സിന്റെ ഹീറ്റ് സിഗ്നേച്ചർ, താപം ഡിറ്റക്ട് ചെയ്യുന്നു, അവ വിഷ്വൽ ലൈറ്റിൽ ഇൻവിസിബിൾ ആണെങ്കിലും. ഈ രണ്ട് സർവേകളിലും ഒരു നിഗൂഢ വസ്തു കണ്ടെത്തി, സൂര്യനിൽ നിന്ന് എഴുന്നൂറ് അസ്ട്രോണമിക്കൽ യൂണിറ്റ് അകലെ ഒരു നീണ്ട ഓർബിറ്റിൽ സഞ്ചരിക്കുന്നു. ഈ വസ്തുവിന്റെ ഇൻഫ്രാറെഡ് ബ്രൈറ്റ്നെസ് ഇത് നെപ്റ്റ്യൂണിനേക്കാൾ മാസീവ് ആണെന്ന്, ഒരുപക്ഷേ ഒരു സൂപ്പർ നെപ്റ്റ്യൂൺ, സജസ്റ്റ് ചെയ്യുന്നു. ആറായിരത്തി അഞ്ഞൂറ് കോടി മൈലുകൾ അകലെ ആയിരക്കണക്കിന് വർഷങ്ങൾ എടുത്ത് സൂര്യനെ ഒരു തവണ വലം വെക്കുന്ന ഈ വസ്തു നമ്മുടെ സൗരയൂഥത്തിന്റെ ഡീപ് ഫ്രോസൺ എഡ്ജിന്റെ മിസ്റ്ററി ഹൈലൈറ്റ് ചെയ്യുന്നു. ഈ കണ്ടെത്തലിന്റെ യൂണിക് ഫീച്ചർ ഈ വസ്തു രണ്ട് വ്യത്യസ്ത ഡാറ്റാ സെറ്റുകളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലും രണ്ടായിരത്തി ആറിലും ദൃശ്യമാണ് എന്നതാണ്. മുമ്പ് കണ്ടെത്തിയ പല പ്ലാനറ്റ് നൈൻ കാൻഡിഡേറ്റ്സ് ഒരൊറ്റ സർവേയിൽ മാത്രമേ വിസിബിൾ ആയിരുന്നുള്ളൂ. അത് ഒപ്റ്റിക്കൽ നോയ്സോ ഡസ്റ്റോ ആകാമെന്ന് ശാസ്ത്രജ്ഞർ ഡിബേറ്റ് ചെയ്തു. ടെറി ലോങ് ഫാൻ, പതിമൂന്ന് ജോഡി ഡോട്ട്സ്, ഒരു മൂവിംഗ് ഒബ്ജക്റ്റിന്റെ സിഗ്നേച്ചർ ഈ വസ്തുവിന്റെ എക്സിസ്റ്റൻസിനെ സപ്പോർട്ട് ചെയ്യുന്നതായി കണ്ടെത്തി. എന്നാൽ ഈ കണ്ടെത്തൽ ടെന്റേറ്റീവ് ആണ്, അതിന്റെ ഫുൾ ഓർബിറ്റ് ഡിറ്റർമിൻ ചെയ്യാൻ കൂടുതൽ ഒബ്സർവേഷൻസ് ആവശ്യമാണ്. ഈ വസ്തു ഒരു ഗ്രഹമോ ഡ്വാർഫ് പ്ലാനറ്റോ അതോ മറ്റൊരു കോസ്മിക് ബോഡിയോ എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. എന്നിരുന്നാലും ഈ ഡബിൾ ഡിറ്റക്ഷൻ ശാസ്ത്രലോകത്തെ എക്സൈറ്റ് ചെയ്യുന്നു, കാരണം ഇത് ഒരു റാൻഡം അനോമലിയല്ലെന്ന് സൂചിപ്പിക്കുന്നു. ഇന്ത്യയുടെ റോൾ ഈ കോസ്മിക് ഹണ്ടിൽ സിഗ്നിഫിക്കന്റ് ആണ്. ISRO, Indian Space Research Organisation, ആസ്ട്രോസാറ്റ് വഴി രണ്ടായിരത്തി പതിനഞ്ചിൽ ലോഞ്ച് ചെയ്ത ഇന്ത്യയുടെ first dedicated astronomy observatory cosmic X-ray sources, gamma ray bursts എന്നിവ സ്റ്റഡി ചെയ്യുന്നു. ആസ്ട്രോസാറ്റിന്റെ കാഡ്മിയം സിങ്ക് ടെലുറൈഡ് ഇമേജർ ദൂരെയുള്ള ഒബ്ജക്ട്സിന്റെ പോളറൈസേഷൻ മെഷർ ചെയ്യുന്നു. ഇത് കുയിപ്പർ ബെൽറ്റ് ഒബ്ജക്ട്സിന്റെ മെറ്റീരിയൽ പ്രോപ്പർട്ടീസ് മനസ്സിലാക്കാൻ ഹെൽപ്പ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോഞ്ച് ചെയ്ത XProSat X-ray polarization data collect ചെയ്യുന്നു, ബ്ലാക്ക് ഹോൾസ്, ന്യൂട്രോൺ സ്റ്റാർസ് എന്നിവയുടെ ഫിസിക്സ് അനാവരണം ചെയ്യുന്നു. ഈ ഡാറ്റ ഔട്ടർ സോളാർ സിസ്റ്റത്തിലെ ഗ്രാവിറ്റേഷണൽ ഡൈനാമിക്സ്, പ്ലാനറ്റ് നൈനിന്റെ ഇൻഫ്ലുവൻസ് ഉൾപ്പെടെ, മനസ്സിലാക്കാൻ ഇൻഡയറക്റ്റ് ആയി കോൺട്രിബ്യൂട്ട് ചെയ്യാം. ഉദാഹരണത്തിന്, കുയിപ്പർ ബെൽറ്റിലെ ഒബ്ജക്ട്സിന്റെ ഓർബിറ്റൽ പെർട്ടർബേഷൻസ് ഒരു ലാർജ് ബോഡിയുടെ പ്രസൻസിനെ സപ്പോർട്ട് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇസ്രോയുടെ ആദിത്യ എൽ ഒന്ന് ലാഗ്രാഞ്ച് പോയിന്റ് എൽ വണിലെത്തി solar dynamics, solar wind, magnetic fields study ചെയ്യുന്നു. പ്ലാനറ്റ് നൈനിനെ ഡയറക്റ്റ് ആയി ഒബ്സർവ് ചെയ്യാൻ ആദിത്യ എൽ ഒന്നിന് കഴിയില്ലെങ്കിലും സോളാർ ഗ്രാവിറ്റേഷണൽ ഫീൽഡിന്റെ പ്രോപ്പർട്ടീസ് മനസ്സിലാക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നു. ഈ ഇൻഫർമേഷൻ ഔട്ടർ പ്ലാനറ്ററി ഓർബിറ്റ്സിന്റെ മോഡലിംഗിന്, പ്ലാനറ്റ് നൈനിന്റെ ഗ്രാവിറ്റേഷണൽ ഇഫക്ട്സ് കാൽക്കുലേറ്റ് ചെയ്യാൻ ക്രൂഷ്യലാണ്. ടി I F R പോലുള്ള ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കോസ്മിക് ഡാറ്റ അനലൈസ് ചെയ്യുന്നു, ഗ്ലോബൽ ശാസ്ത്രജ്ഞരോടൊപ്പം പ്ലാനറ്റ് നൈൻ തേടലിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. ഇസ്രോ ഇന്ത്യയെ അസ്ട്രോണമിയുടെ ഫ്രണ്ട്ലൈനിൽ പ്ലേസ് ചെയ്യുന്നു, നമ്മുടെ യൂത്തിനെ സ്പേസ് സയൻസിൽ ഇൻസ്പയർ ചെയ്യുന്നു.
ഗ്ലോബൽ എഫർട്ടിൽ നാസയുടെ Nancy Grace Roman Space Telescope രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ലോഞ്ച് ചെയ്യാൻ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഒരു ഗെയിം ചേഞ്ചർ ആകും. മുന്നൂറ് ദശാംശം എട്ട് മെഗാപിക്സൽ വൈഡ് ഫീൽഡ് ക്യാമറ ഹബിൾ ടെലിസ്കോപ്പിനേക്കാൾ നൂറ് മടങ്ങ് വലിയ ഫീൽഡ് ഓഫ് വ്യൂ ഓഫർ ചെയ്യുന്നു. കുയിപ്പർ ബെൽറ്റ് ഒബ്ജക്ട്സിന്റെ ഫെയിന്റ് ഇൻഫ്രാറെഡ് സിഗ്നലുകൾ ഡിറ്റക്ട് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളതാണ്. ഈ ടെലിസ്കോപ്പ് പ്ലാനറ്റ് നൈനിന്റെ location, orbit, mass, composition pinpoint ചെയ്യാൻ പൊട്ടൻഷ്യലുണ്ട്. ചിലിയിലെ വേര സിസ്റ്റർ റൂബിൻ ഒബ്സർവേറ്ററി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഓപ്പറേഷൻസ് തുടങ്ങുന്നു. പത്ത് വർഷ Legacy Survey of Space and Time വഴി കുയിപ്പർ ബെൽറ്റിന്റെ ഡീറ്റെയിൽഡ് മാപ്പ് ക്രിയേറ്റ് ചെയ്യും. എട്ട് ദശാംശം നാല് മീറ്റർ മിറർ, മൂന്ന് ദശാംശം രണ്ട് ഗിഗാപിക്സൽ ക്യാമറ എന്നിവ പ്ലാനറ്റ് നൈനിന്റെ ട്രാജക്ടറി മാപ്പ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഈ ടെലിസ്കോപ്പുകൾ ഒമ്പതാം ഗ്രഹത്തിന്റെ ഒളിച്ചുകളി എൻഡ് ചെയ്യാൻ പൊട്ടൻഷ്യൽ ഉള്ളവയാണ്. ടെറി ലോങ് ഫാൻ ബ്ലാങ്കോ നാല് മീറ്റർ ടെലിസ്കോപ്പിലെ ഡാർക്ക് എനർജി കാമറ ഉപയോഗിച്ച് മൂന്ന് സ്ക്വയർ ഡിഗ്രീസ് സ്കൈ കവർ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നു, വസ്തുവിന്റെ മൂവ്മെന്റ് ട്രാക്ക് ചെയ്യാൻ. ഈ ഒബ്സർവേഷൻസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് രണ്ടായിരത്തി ആറ് ഡാറ്റയെ വെരിഫൈ ചെയ്യാം. എന്നാൽ നാസയുടെ WISE, Wide Field Infrared Survey Explorer mission രണ്ട് ലക്ഷത്തി അമ്പത്തിയാറായിരം അസ്ട്രോണമിക്കൽ യൂണിറ്റ് വരെ ജൂപ്പിറ്റർ സൈസ്ഡ് പ്ലാനറ്റ്സിനെ, പതിനായിരം അസ്ട്രോണമിക്കൽ യൂണിറ്റ് വരെ സാറ്റേൺ സൈസ്ഡ് പ്ലാനറ്റ്സിനെ റൂൾ ഔട്ട് ചെയ്തിട്ടുണ്ട്. പ്ലാനറ്റ് നൈൻ നെപ്റ്റ്യൂൺ സൈസ്ഡ് ആണെങ്കിൽ അതിന്റെ ഡിസ്റ്റൻസ്, ഫെയിന്റ് സിഗ്നൽ എന്നിവ കാരണം വൈസിന്റെ ഡിറ്റക്ഷൻ ലിമിറ്റിനപ്പുറം എസ്കേപ്പ് ചെയ്തിരിക്കാം. ഈ ലിമിറ്റേഷൻ അഡ്വാൻസ്ഡ് ടെലിസ്കോപ്പുകളുടെ നീഡ് ഊന്നിപ്പറയുന്നു. ഒമ്പതാം ഗ്രഹം സൗരയൂഥത്തിന്റെ ഒറിജിനെക്കുറിച്ച് എന്താണ് റിവീൽ ചെയ്യുന്നത്? ശാസ്ത്രജ്ഞർ ഈ ഗ്രഹം ജൂപ്പിറ്റർ, സാറ്റേൺ എന്നിവയ്ക്ക് സമീപം ഫോം ചെയ്ത് ഗ്രാവിറ്റേഷണൽ ഇന്ററാക്ഷൻസ്, ഒരുപക്ഷേ ഒരു പാസിംഗ് സ്റ്റാറിന്റെ ഇൻഫ്ലുവൻസ് വഴി ഔട്ടർ എഡ്ജിലേക്ക് എജക്ട് ചെയ്യപ്പെട്ടതാകാമെന്ന് തിയറൈസ് ചെയ്യുന്നു. മറ്റൊരു പോസിബിലിറ്റി, ഇത് ഒരു റോഗ് പ്ലാനറ്റ് ആണ്, ഇന്റർസ്റ്റെല്ലർ സ്പേസിൽ ഫ്രീ ഫ്ലോട്ടിംഗ് ആയി സൂര്യനാൽ ക്യാപ്ചർ ചെയ്യപ്പെട്ടത്. ഈ സിനാരിയോസ് നാല് ദശാംശം ആറ് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് സൗരയൂഥത്തിന്റെ ഫോർമേഷൻ ഡൈനാമിക്സിനെക്കുറിച്ച് ഇൻസൈറ്റ്സ് ഓഫർ ചെയ്യുന്നു. പ്ലാനറ്റ് നൈനിന്റെ കോമ്പോസിഷൻ ഒരു ഗ്യാസ് ജയന്റോ ഐസി ബോഡിയോ നമ്മുടെ സൗരയൂഥത്തിന്റെ ഏർലി കണ്ടീഷൻസിനെക്കുറിച്ച് ക്ലൂസ് നൽകും. ഉദാഹരണത്തിന്, ഇത് ഒരു ഐസി ബോഡിയാണെങ്കിൽ കുയിപ്പർ ബെൽറ്റിന്റെ മെറ്റീരിയലുമായി ലിങ്ക്ഡ് ആകാം. ഒരു ഗ്യാസ് ജയന്റ് ആണെങ്കിൽ ഇന്നർ സോളാർ സിസ്റ്റത്തിൽ ഫോം ചെയ്തതാകാം. ഇന്ത്യൻ ഫിലോസഫി ഈ ശാസ്ത്രീയ തേടലിന് ഒരു ഡീപ്പർ കോണ്ടെക്സ്റ്റ് നൽകുന്നു. വേദങ്ങളിലെ നവഗ്രഹ കൺസെപ്റ്റ് ഒമ്പത് ഗ്രഹങ്ങളെ സൂര്യൻ, ചന്ദ്രൻ, മറ്റ് പ്ലാനറ്റ്സ് പ്രപഞ്ചത്തിന്റെ ഹാർമണിയുടെ സിമ്പലായി കാണുന്നു. ഒമ്പതാം ഗ്രഹത്തിന്റെ പോസിബിലിറ്റി ഈ പുരാതന ജ്ഞാനത്തെ റീഇന്റർപ്രറ്റ് ചെയ്യാൻ നമ്മെ ഇൻവൈറ്റ് ചെയ്യുന്നു. ഋഗ്വേദം പ്രപഞ്ചത്തിന്റെ ഓർഡർ ഋത നെക്കുറിച്ച് സംസാരിക്കുന്നു. ഗ്രഹങ്ങളുടെ മൂവ്മെന്റ്സ് ഈ ഓർഡറിന്റെ എക്സ്പ്രഷനാണ്. ശ്രീനാരായണ ഗുരു ഒന്നേ ഉള്ളൂ, അത് അറിവാണ് എന്ന് പറഞ്ഞപ്പോൾ പ്രപഞ്ചത്തിന്റെ യൂണിറ്റിയെ സെലിബ്രേറ്റ് ചെയ്തു.
പ്ലാനറ്റ് നൈൻ ഈ കോസ്മിക് യൂണിറ്റിയുടെ മറ്റൊരു പീസ് ആകാമോ? ഈ ഫിലോസഫിക്കൽ പെർസ്പെക്റ്റീവ് ശാസ്ത്രത്തിന്റെ മെറ്റീരിയലിസ്റ്റിക് ലെൻസിനെ കോംപ്ലിമെന്റ് ചെയ്യുന്നു. എന്നാൽ ചലഞ്ചസ് ഉണ്ട്. എഴുന്നൂറ് അസ്ട്രോണമിക്കൽ യൂണിറ്റ് ഡിസ്റ്റൻസിൽ പ്ലാനറ്റ് നൈൻ ഒപ്റ്റിക്കൽ ടെലിസ്കോപ്പുകൾക്ക് എക്സ്ട്രീംലി ഫെയിന്റ് ആണ്. ഇൻഫ്രാറെഡ് ഡിറ്റക്ഷൻ, ഡസ്റ്റ്, ഡിസ്റ്റന്റ് ഗാലക്സികൾ, മറ്റ് ബാക്ക്ഗ്രൗണ്ട് നോയ്സ് എന്നിവയാൽ കോംപ്ലിക്കേറ്റഡ് ആണ്. ചില ശാസ്ത്രജ്ഞർ പ്ലാനറ്റ് നൈനിന്റെ എക്സിസ്റ്റൻസിനെ ചലഞ്ച് ചെയ്യുന്നു. കുയിപ്പർ ബെൽറ്റ് ഒബ്ജക്ട്സിന്റെ ഓർബിറ്റൽ ക്ലസ്റ്ററിംഗ് ഒരു സിംഗിൾ ഗ്രഹത്തിന്റെ ഇഫക്റ്റിന് പകരം ഒരു ഡിസ്ക് ഓഫ് ഡെബ്രിസിന്റെ കലക്റ്റീവ് ഗ്രാവിറ്റിയോ റാൻഡം ഡൈനാമിക്സോ ആകാമെന്ന് അവർ ആർഗ്യൂ ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു സ്റ്റഡി ഈ നോ പ്ലാനറ്റ് ഹൈപ്പോതസിസിനെ സപ്പോർട്ട് ചെയ്തു. എന്നാൽ Terry Long fan infrared double detection ഒരു ലാർജ് ഒബ്ജക്റ്റിനെ ഫേവർ ചെയ്യുന്നതായി കോണ്ടന്റ് ചെയ്യുന്നു. ഈ ഡിബേറ്റ് ശാസ്ത്രത്തിന്റെ rigour, hypothesis testing, refinement showcase ചെയ്യുന്നു. ഈ ജേർണി ശാസ്ത്രത്തിന്റെ ഹാർട്ട് ഓഫ് ഡിസ്കവറിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് കാലയളവിൽ Vera Sister Rubin Observatory, Nancy Grace Roman Space Telescope planet നൈനിന്റെ mystery solve ചെയ്യാം. ഇസ്രോയുടെ ആസ്ട്രോസാറ്റ്, എക്സ്പ്ലോസാറ്റ്, ആദിത്യ എൽ ഒന്ന് ഈ ഗ്ലോബൽ എഫർട്ടിന് ഇന്ത്യയുടെ സിഗ്നേച്ചർ ആഡ് ചെയ്യുന്നു. ഈ ജിജ്ഞാസ മനുഷ്യനെ സൗരയൂഥത്തിന്റെ ഫാർ റീച്ചസിലേക്ക്, പുതിയ വേൾഡ്സ്, പുതിയ പോസിബിലിറ്റീസ് നയിക്കുന്നു. പ്ലാനറ്റ് നൈൻ നമ്മുടെ കോസ്മിക് ഹിസ്റ്ററിയുടെ ഒരു ഹിഡൻ ചാപ്റ്റർ റിവീൽ ചെയ്യാൻ വെയിറ്റിംഗ് ആകാം. ഒമ്പതാം ഗ്രഹം യാഥാർത്ഥ്യമാകുമോ? ഇസ്രോ ഈ കോസ്മിക് ഹണ്ടിൽ എങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു? കമന്റ് സെക്ഷനിൽ എഴുതൂ. കൂടുതൽ സയൻസ് ആസ്ട്രോണമി വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.